ഹായ്, അപ്പം നമ്മുടെ ഒലീവിയയുടെ അടൂര് ഷോപ്പിൽ ഓണത്തിനായിട്ട് നിങ്ങൾക്കൊരു വലിയ സമ്മാനം ഒരുക്കിയിരിക്കുകയാണ്. അതായത് തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള കുർത്തീസുകളുടെയും അതുപോലെ തന്നെ കോട്ട് സെറ്റുകളുടെയും വിപുലമായ കളക്ഷൻസ് ആണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത് തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുർത്തീസാണ്. അപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കുർത്തീസുകൾ പർച്ചേസ് ചെയ്യാം. പിന്നെ എക്സ്ട്രാ കവറ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം, കാരണം ഇത് കോട്ടൺ കുർത്തീസാണ്. വെറും ഡബിൾ നയൻ ആണ് നമ്മൾ നൽകുന്നത്. അപ്പൊ ഈ ഒരു ഓണത്തിന് നമ്മുടെ അടൂർ ഒലീവിയ നിങ്ങൾക്കായിട്ട് അങ്ങ് എന്താ പറയുക തകർപ്പൻ ഓഫറുകളുമായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഒലീവിയയുടെ എറണാകുളം എം ജി റോഡിലുള്ള ഷോപ്പിൽ കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ട് കേരളത്തിൽ ആദ്യമായി ഒരു ഷോപ്പാണ് നമ്മൾ എം ജി റോഡിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അവിടെ വന്നു കഴിഞ്ഞാലും ത്രീ ഡബിൾ നയൻ തൊട്ടുള്ള അടിപൊളി കോട്ട് സെറ്റുകൾ വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പൊ ഞാനിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ അടൂർ ഒലീവിയയിലുള്ള തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഒരു കുർത്തി ഞാൻ ഇട്ടിട്ടുണ്ട്. അടുത്ത ഒരെണ്ണം ദേ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഇതുപോലെ കോട്ടൺ ആണ് വരുന്നത്. വീനെക്ക് പാറ്റേണിൽ ക്രോഷ്യോ ലേസ് ഒക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിരിക്കുന്ന കുർത്തീസുകളാണ്. അപ്പൊ ഡയറക്റ്റ് നമ്മളുടെ ഷോപ്പിൽ വരൂ, പർച്ചേസ് ചെയ്യൂ. Olivia Designs, opposite Bhima Jewellery, Adoor. അതുപോലെ തന്നെ കോട്ട് സെറ്റുകൾ വാങ്ങിക്കാനായിട്ട് എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് opposite metro pillar number six eight four അവിടെ വന്നു കഴിഞ്ഞാൽ കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ട് കളക്ഷൻസ് ആണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. Thank you. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളി ആലിയ കട്ടിന്റെ ഹെവി പാർട്ടി വെയർ കുർത്തീസുകളാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ്. എല്ലാം നല്ല നല്ല കളേഴ്സാണ്. നിങ്ങൾക്ക് ഷോപ്പുകളുണ്ടെങ്കിലോ റീസെയിൽ ചെയ്യണമെങ്കിലോ വീട്ടിലിരുന്ന് ഇങ്ങനെ ചെറിയ ചെറിയ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിലോ ഒക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഐറ്റംസ് തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന്റെ opposite metro pillar number six eight four അവിടെ ഒലീവിയയുടെ കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ട് ഒരുക്കിയിട്ടുള്ള ഷോറൂമുണ്ട്. വന്നു കഴിഞ്ഞാൽ ത്രീ ഡബിൾ നയൻ മുതലുള്ള കോട്ട് സെറ്റുകൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഓരോ കോട്ട് സെറ്റുകളും കൊണ്ടുവന്നിട്ടുള്ളത്. അടൂര് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ഒലീവിയ ഡിസൈൻസ്, അവിടെ വന്നു കഴിഞ്ഞാൽ കോട്ട് സെറ്റുകളും കുർത്തീസുകളും എല്ലാം നിങ്ങൾക്ക് ആറ് റൂമുകളിലായിട്ടാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഇന്നത്തെ ഈ ഒരു കളക്ഷൻ കാണാം. ഓൺലൈൻ വഴി ഒലീവിയയുടെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് മൂന്ന് പ്ലാറ്റ്ഫോമിൽ നമ്മളുടെ ഡ്രസ് വീഡിയോസ് വരുന്നുണ്ട്. എല്ലാം ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമ്മൾ പ്രോഡക്ട്സ് ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇത് ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇതേപോലെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ ആണ്. കട്ട് ബീഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്തും ലെങ്തിനോടൊപ്പം തന്നെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഹെവി ഐറ്റം ആണ്. Five double nine all India free shipping. Size ആ സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. ഓണമൊക്കെ അല്ലേ, ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ തന്നെ ദേ അടുത്തത് ഒരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്രിക്ക് ഷെയ്ഡ്, സൂപ്പർ കളേഴ്സാണ്, ഹെവി വർക്കാണ്.
നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഗ്രീൻ. എന്ത് രസമാണെന്ന് നോക്കിക്കേ, ബ്യൂട്ടിഫുൾ ഗ്രീൻ ഷെയ്ഡ്. അടുത്തത് നല്ല ഭംഗിയുള്ള ഡാർക്ക് പർപ്പിൾ, ആ ഒരു പർപ്പിൾ ഷെയ്ഡ് കേട്ടോ, നല്ല രസമായിട്ട് വരുന്ന പർപ്പിൾ കളർ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ്. ഇതും ഒരു റെയർ ഷെയ്ഡാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. അടുത്ത കളറ് റാണി പിങ്ക്, നല്ല അടിപൊളി റാണി പിങ്ക് ഷെയ്ഡ്. അടുത്ത കളറ് ഒലിവ് ഗ്രീൻ ആണ്. നമ്മൾ മുമ്പേ കണ്ടത് ഒരു ചെറിയൊരു പാരറ്റ് ഗ്രീനോട് സിമിലാരിറ്റി വരും. ഇത് ഡാർക്ക് ഒലിവ് ഗ്രീൻ കളറാണ് കേട്ടോ. അടുത്തത് അടിപൊളി പിങ്ക് ഷെയ്ഡ്, നല്ല രസമായിട്ട് വരുന്ന ഒരു പീച്ചും പിങ്കും കൂടി കലർന്ന നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ്. അടുത്തത് ഇതൊരു അടിപൊളി കളറാണ്, പീകോക്ക് ബ്ലൂ ആണ്. പക്ഷേ ആ ഒരു കറക്റ്റ് കളർ ചിലപ്പോൾ നമ്മുടെ വീഡിയോയിൽ കിട്ടത്തില്ല, നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്. അടുത്തത് അടിപൊളി ബ്ലാക്ക് കളർ, നല്ല ഭംഗിയുള്ള dark black shade. Next colour white കളറാണ് കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഓണമൊക്കെ അല്ലേ, നല്ല അടിപൊളി വൈറ്റ് ഷെയ്ഡ്. അടുത്തത് മെറൂൺ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. അടുത്തത് ഈ ഒരു ഗ്രേപ്പ് കളർ. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ്. അപ്പോൾ ഇഷ്ടമുള്ള കളറ് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ബൈ.